തുടർച്ചയായ ജയിൽ ജീവിതം, ഏകാന്തത, ആ ഏകാന്തതയുടെ നിമിഷങ്ങൾ തൻ്റെ മനസാക്ഷിയോട് സംസാരിച്ച ചില സത്യങ്ങൾ, അതിനെ തുടർന്ന് അദ്ദേഹത്തിനുണ്ടായ വ്യതിയാനങ്ങൾ, അങ്ങനെ 5 വർഷം പൂർത്തിയാക്കി ഭീമ കൊറിഗാവോൺ കേസിൽ പുറത്തിറങ്ങുന്ന ഹാനി ബാബു എന്ന് പറയുന്ന മനുഷ്യൻ ഇന്ന് ഇസ്ലാം മതത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളെ പിന്തുണയ്ക്കുന്ന, ഹൃദയത്തിൽ ആ മതവിശ്വാസത്തിൻ്റെ കാമ്പുകൾ നിറച്ചുകൊണ്ട് പുറത്തിറങ്ങുമ്പോൾ അകത്തേക്ക് കയറിയ ഹാനി ബാബു ആരായിരുന്നു എന്നറിയുമ്പോഴാണ് ആ വ്യതിയാനത്തിന് അർത്ഥമുണ്ടാകുന്നത്. ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ഇംഗ്ലീഷ് വിഭാഗത്തിലെ അസോസിയേറ്റ് പ്രൊഫസറായ ഹാനി ബാബു 2020 ജൂലൈയിൽ ഈ ഭീമ കൊറിഗാവോൺ എന്ന് പറയുന്ന പണ്ട് പെഷ്വാ റൂളിനെതിരെ അവിടുത്തെ ദളിത് വിഭാഗക്കാർ നടത്തിയ പോരാട്ട വിജയത്തിൻ്റെ വാർഷികം ആഘോഷിക്കുന്ന ഒരു ചടങ്ങിൻ്റെ ഭാഗമായി അതിൻ്റെ ബുദ്ധികേന്ദ്രമെന്നുള്ള നിലയിൽ ഒരുപാട് ബുദ്ധിജീവികളെ അറസ്റ്റ് ചെയ്ത കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്ത് മുംബൈയിലെ തലോജ ജയിലിൽ അടയ്ക്കുമ്പോൾ അദ്ദേഹം കടുത്ത ഏത്തിസ്റ്റ് അഥവാ ആജ്ഞേയവാദിയും അതോടൊപ്പം തന്നെ മതവിരോധിയും മതനിഷേധിയും ഒക്കെയായിരുന്നു. തൻ്റെ അറിവാണ് അന്തിമമെന്നും ആ അറിവിൻ്റെ ബോധ്യമാണ് തന്നെ ഏത്തിസ്റ്റാക്കിയതെന്നും ഉറക്കെ പറയുന്ന കടുത്ത മാർക്സിസ്റ്റ്വാദിയായ പിതാവിൻ്റെ ഉറച്ച മാർക്സിസ്റ്റ്വാദിയായ മകനായിരുന്നു ഹാനി ബാബു. എന്നാൽ ആ ഹാനി ബാബു 5 വർഷത്തിന് ശേഷം പുറത്തിറങ്ങുമ്പോൾ ഇന്ന് പ്രാർത്ഥനകൾ നിർവഹിക്കുന്ന, മനസ്സിൻ്റെ ഉള്ളിൽ എല്ലാ വിശ്വാസവും അനുഭവങ്ങളിലൂടെ ആർജിച്ചെടുത്ത വേറിട്ടൊരു മനുഷ്യനായിട്ടാണ് പുറത്തേക്കിറങ്ങുന്നത്. അദ്ദേഹത്തിനെ ഇൻ്റർവ്യൂ ചെയ്തത് ഹിന്ദു ദിനപത്രത്തിൻ്റെ ഫ്രണ്ട് ലൈനിലാണ് അദ്ദേഹത്തിൻ്റെ വളരെ അർത്ഥവത്തായ ഒരു അഭിമുഖം വന്നത്. ആ അഭിമുഖത്തിൽ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും പാരതന്ത്ര്യത്തെക്കുറിച്ചും അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചും തന്നെപ്പോലെ വളരെ എലൈറ്റ് ക്ലാസ്സിൽ ബുജി ഭാവത്തിൽ ഒരു കോളേജിലെ, ചെറിയ കോളേജല്ല, ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ഇംഗ്ലീഷ് വിഭാഗത്തിലെ വലിയ പ്രൊഫസറായി ജോലി ചെയ്യുന്ന വലിയ വായനക്കാരനും ചിന്തകനും ഏത്തിസ്റ്റുമൊക്കെയായ താൻ അനുഭവിച്ച വേദനകളുടെ തിരിച്ചറിവുകളുടെ ഒരു ഉദാത്തമായ ഉത്തരങ്ങളാണ് അദ്ദേഹം നൽകുന്നത്. നിങ്ങൾ ആ ഇൻ്റർവ്യൂ അതിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങളിങ്ങനെ അടിച്ചു നോക്കിയാൽ മതി, ഹാനി ബാബു റിലീസെന്നോ Hany Babu and Islam change of perception എന്നൊക്കെ പറഞ്ഞ് അടിച്ചു നോക്കിയാൽ വളരെ കൃത്യമായി ആ അഭിമുഖം കിട്ടും. ആ അഭിമുഖത്തിൽ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് നിങ്ങൾക്കിങ്ങനെ ഒരു മാറ്റമുണ്ടായത്? ആ മാറ്റം അത്ഭുതപ്പെടുത്തുന്നു. ഇദ്ദേഹത്തിനോടൊപ്പം കയറിയ ആളാണ് സ്റ്റാൻ സ്വാമിയൊക്കെ കിടക്കയിൽ കിടന്ന് മരിച്ചുപോയത്. അദ്ദേഹത്തിനാണിപ്പോൾ ജാമ്യം കൊടുത്തത്. എന്തുകൊണ്ടാണ് താങ്കളിലുണ്ടായ മാറ്റം എന്ന് ചോദിച്ചവൻ പറഞ്ഞത്, ഞാൻ യഥാർത്ഥത്തിൽ ഈ ഒരു ഏത്തിസ്റ്റായിട്ടാണ് അവിടെ പ്രവേശിക്കുന്നത്. എന്നാൽ അവിടെ അടയ്ക്കപ്പെട്ട് ജീവിതത്തിൽ ഒരിക്കൽ പോലും തറയിലിരിക്കേണ്ടി വരുമെന്നോ മൂലയിൽ കിടക്കേണ്ടി വരുമെന്നോ ചിന്തിച്ചിട്ടില്ലാത്ത, അതിനെ സംബന്ധിച്ചൊരു തയ്യാറെടുപ്പുകൾ മാനസികമായി പോലും നടത്തുന്ന തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലുമില്ലാത്ത എന്നെ അവിടെ ഇട്ടപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് അള്ളാഹു അഥവാ നിനക്കൊരു നാഥനുണ്ട്, നിനക്കൊരു തുണയുണ്ട് എന്ന ഒരു ബോധ്യം ആരും തുണയില്ലാത്ത സന്ദർഭത്തിൽ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ വന്നതായിരുന്നു ആ ചിന്തയ്ക്ക് തുടക്കം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഖുർആൻ ഓതിയിട്ടില്ല, നമസ്കരിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ല, അങ്ങനെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ചെയ്തിട്ടില്ലാത്ത ആ മനുഷ്യൻ ആ ജയിലിൽ നിന്ന് പഠിച്ചതെങ്ങനെയെന്ന് ലേഖകൻ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ മറുപടി വർത്തമാനകാല ഇന്ത്യയുടെ മറുപടി കൂടിയാണ്. ഏതാണ്ട് 10-35% ഇൻമേറ്റ്സ് മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്നവരാണെന്നും അവരെ പലതരത്തിലുള്ള കാര്യങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കുറ്റങ്ങൾക്കോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്കോ ഒക്കെ പലയിടത്തുനിന്നും അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നവരുണ്ടെന്നും അവരിൽ പണ്ഡിതന്മാരുണ്ടെന്നും ഖുർആൻ മനഃപ്പാടമാക്കിയവരുണ്ടെന്നും ഒക്കെ അദ്ദേഹം മറ്റൊരു ഇൻ്റർവ്യൂവിലും വിശദീകരിക്കുന്നുണ്ട്. അവരിൽ നിന്നാണത്രേ ഹാനി ബാബു ഇത് പഠിച്ചത്. അപ്പോൾ ഇത് പഠിച്ച് പ്രാർത്ഥനകൾ തുടങ്ങിയ സന്ദർഭത്തിൽ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ഒരു പെർസെപ്ഷൻ മാറിയത്? നിങ്ങളിങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. നമ്മൾ സാധാരണ ഈ പാറയിൽ നിന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് ജലം വരുന്നത് അത്ഭുതപ്പെടുത്തുന്നത് പോലെ ഹാനി ബാബു എന്ന് പറയുന്ന മനുഷ്യനിൽ നിന്ന് എങ്ങനെയുണ്ടായി? നിങ്ങളൊരു ഇംഗ്ലീഷ് അധ്യാപകനല്ലേ, നിങ്ങൾ വേറൊന്നും പഠിച്ചിട്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, ഇംഗ്ലീഷിൽ ഞാൻ പഠിച്ചത് സ്ട്രക്ചറുകളെക്കുറിച്ചാണ്. ഇംഗ്ലീഷിൽ ഒരുപാട് സ്ട്രക്ചറുകൾ ഈ പറയുന്ന ഭാഷാപരമായുണ്ട്. ആ സ്ട്രക്ചറുകളൊന്നും ഇംഗ്ലീഷ് ഭാഷയുടെ ആത്മാവല്ല. ഇംഗ്ലീഷ് ഭാഷയുടെ ആത്മാവ് അതിൻ്റെ മീനിങ്ങാണ്. ആ സ്ട്രക്ചറിൻ്റെ മീനിങ് കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ആ സ്ട്രക്ചർ കൊണ്ട് യാതൊരു അർത്ഥവുമില്ല. അതുപോലെ ഈ പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്ന ബാഹ്യമായ കുറേ സ്ട്രക്ചേഴ്സ് ഉണ്ട്. മരങ്ങളുണ്ട്, വൃക്ഷങ്ങളുണ്ട്, മനുഷ്യരടക്കമുള്ള ജീവികളുണ്ട്, പ്രകൃതിയിൽ വായുവുണ്ട്, ആകാശമുണ്ട്, വെള്ളമുണ്ട്, ഇതെല്ലാമുണ്ട്. ഇതെല്ലാം തമ്മിൽ പരസ്പര ബന്ധിതമായ ഒരർത്ഥം കണ്ടെത്തി ഇതിനെ സൃഷ്ടിച്ച, ഇതിനെ പരിപാലിക്കുന്ന ഒരു ശക്തിയിലേക്ക് എത്തിപ്പെടാതെ ഈ സ്ട്രക്ചറിൻ്റെ മീനിങ് നിങ്ങൾക്ക് കണ്ടുപിടിക്കാനാവില്ല. അങ്ങനെ ഈ സ്ട്രക്ചറിൻ്റെ മീനിങ് തേടി ഞാൻ യാത്ര ചെയ്തതിലൂടെയാണ് അവിടേക്കെത്തിയത് എന്ന് അദ്ദേഹം കൃത്യമായി പറയുന്നു. എന്ന് മാത്രമല്ല, അദ്ദേഹം അതിനെക്കുറിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യത്തിൽ കൃത്യമായ ഒരു വാചകം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ വാചകം വിശദീകരിച്ചത് ഇങ്ങനെയാണ്: The existentialist would say the world or life has no meaning. അദ്ദേഹത്തിൻ്റെ മറുപടി, yes, I wondered whether the world has structure but no meaning. This is what religion does. It gives meaning to the structure of the world. പ്രപഞ്ചത്തിൻ്റെ സ്ട്രക്ചറിന് അർത്ഥം നൽകുന്നത് മതങ്ങളാണ്. Interestingly, one of the first book I read in jail was Orhan Pamuk's My Name is Red. In it there is a line, I don't want to be a tree, I want to be its meaning. അദ്ദേഹം ജയിലിൽ വെച്ച് വായിച്ച പുസ്തകത്തിൻ്റെ പേര് പമുക്കിൻ്റെ my name is red എന്നുള്ളതാണ്.
ആ ബുക്കിലൊരു വാചകമുണ്ടത്രേ, എനിക്കൊരു മരമാകേണ്ട, ഒരു തടിയാകേണ്ട, പക്ഷേ എനിക്കതിൻ്റെ അർത്ഥമാകേണ്ടതുണ്ട്. ആ മരത്തിൻ്റെ, ആ തടിയുടെ അർത്ഥമാകേണ്ടതുണ്ട്. That struck a chord in me. The tree is a structure, but there is also something beyond the tree and in it. This is what religion does. It gives meaning to human existence. ആ തടി അല്ലെങ്കിൽ അതിനപ്പുറത്ത് അതിനുള്ള അർത്ഥം എന്താണ് എന്ന് പറയുന്നതാണ് ഈ പറയുന്ന മതം പറയുന്നത്. മനുഷ്യനും അതുപോലെ കേവലമായ ഒരു തടിക്കപ്പുറം ആ മീനിങ് ഓഫ് ലൈഫ് കണ്ടെത്തുക എന്നുള്ളതാണ്. ആ മീനിങ് ഓഫ് ലൈഫ് പറയുന്നത് മതമാണെന്നാണ് പറയുന്നത്. എത്രയോ വല്ലാത്ത വാക്കാണത്, എത്രയോ കടുത്ത വാക്കാണത്. അതാണ് പുള്ളി പറയുന്നത്. എന്നിട്ട് അദ്ദേഹം തന്നെ പറയുന്നു, when you speak in sentence there is always a purpose behind it. ഒരു വാചകം പറയുമ്പോൾ അതിൻ്റെ പിന്നിലൊരു പർപ്പസ് ഉണ്ട്. You can always say the purpose will vary from one individual to another. എന്നിട്ട് പുള്ളി പറയുന്നൊരു സെൻറ്റൻസ് കൂടിയുണ്ട്, അതും ആ അഭിമുഖത്തിൽ എന്നെ ആകർഷിച്ച ഭാഗമാണ്. In language you can have meaningless sentences. നിങ്ങൾക്ക് ലാംഗ്വേജിൽ, ഇംഗ്ലീഷ് അധ്യാപകനാണ് പറയുന്നത്, ഭാഷയിൽ അർത്ഥശൂന്യമായ വരികൾ കണ്ടെത്തിയെന്ന് വന്നേക്കാം. Noam Chomsky came up with this wonderful sentence. Noam Chomsky ഒരു മനോഹരമായ അത്ഭുതപ്പെടുത്തുന്ന ഒരു വാചകവുമായി വന്നു. Colourless green ideas sleep furiously. Colourless green ideas sleep furiously. Green is not colourless. Ideas cannot be green. Ideas can't sleep. And if at all it sleeps, an idea can be furious. ഈ സെൻറ്റൻസ് നോം ചോംസ്കിയുടെ സെൻറ്റൻസാണ്, പക്ഷേ ഇതൊന്നും തമ്മിൽ ബന്ധപ്പെടുന്നതല്ല. അതായത് ഗ്രീൻ എന്ന നിറത്തിനർത്ഥം നിറമില്ല എന്നുള്ളതല്ല. പിന്നെ ഐഡിയാസ്, ആശയങ്ങൾ ഒരിക്കലും ഹരിത നിറമാകാറില്ല. ആശയങ്ങൾ ഒരിക്കലും ഉറങ്ങാറില്ല. ഇനി ഉറങ്ങിയാലോ അതൊരിക്കലും ഫ്യൂരിയസ് ആകാറില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ സെൻറ്റൻസ് എങ്ങനെയാണ്? Colourless green idea sleep furiously എന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള സെൻറ്റൻസിൽ ഒരുപാട് കോൺട്രഡിക്ഷൻസ് കാണാം. പക്ഷേ അത് ഗ്രമാറ്റിക്കലി വളരെ ശരിയായ ഒരു സെൻറ്റൻസാണ്. Chomsky said there can be a structure without any meaning, but that is not how humans communicate. They communicate to convey a meaning purpose. Likewise, people take to religion because they are tuned to finding a purpose in living. Noam Chomsky പറയുന്നുണ്ട്, മീനിങ് ഇല്ലാതെ തന്നെ സ്ട്രക്ചർ ഉണ്ടാവാം, മീനിങ് വേണമെന്നില്ല. ഇപ്പം നേരത്തെ ആ വായിച്ച സെൻറ്റൻസിന് മീനിങ് ഒന്നുമില്ല, പക്ഷേ ഒരു സ്ട്രക്ചറുണ്ട്, ഗ്രമാറ്റിക്കലി അത് തെറ്റുമല്ല. പക്ഷേ മനുഷ്യജീവിതത്തിൽ അങ്ങനെ ഒരു എക്സിസ്റ്റൻസ് സാധ്യമല്ല. അങ്ങനെ ഒരു സ്ട്രക്ചറായി മാത്രം നിലനിന്നാൽ മനുഷ്യനല്ല. അതിൻ്റെ പിന്നിലെ പർപ്പസിനെ നാം അന്വേഷിക്കേണ്ടതുണ്ട്. ആ പർപ്പസിനെ അന്വേഷിച്ചതാണ് മതങ്ങൾ കണ്ടെത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ പർപ്പസാണ് ഞാനും തേടിയത്. അതാണ് എന്നെ ഇസ്ലാമിലേക്ക് കൊണ്ടുപോയതെന്ന് ഹാനി ബാബു പറയുന്നു. ഒപ്പം ഈ അഭിമുഖത്തിൽ അദ്ദേഹം ജയിലിൽ നോമ്പ് പിടിച്ച 5 വർഷം കഴിഞ്ഞു, ഓർക്കണം, പുറത്ത് നിൽക്കുന്നവർക്ക് 5 വർഷം ഒരു ചെറിയ കാലം മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ജെന്നി മാത്രമാണ് കാണാൻ വരുന്നതെന്നും ഒക്കെ അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആ പറഞ്ഞ കാലയളവിലൊക്കെ അതിനകത്ത് ഈദ് ആഘോഷിച്ചതും പിന്നെ അതുപോലെ തന്നെ നോമ്പ് പിടിച്ചതുമൊക്കെ ഹാനി ബാബു പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സ്ട്രക്ചറിനപ്പുറത്തെ മീനിങ് കണ്ടെത്താൻ ശ്രമിച്ചതാണ് ഏത്തിസ്റ്റായ, ഒരിക്കലും ദൈവത്തെ വിശ്വസിക്കുമെന്ന് വിചാരിച്ചിരിക്കാത്ത ഒരു മനുഷ്യൻ 5 വർഷക്കാലത്തെ ജയിൽ ജീവിതം, അതും ഒരു സാമൂഹ്യ പ്രശ്നത്തിന്റെ പേരിൽ, അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ താല്പര്യങ്ങളെ, സന്ദേശങ്ങളെ മാറ്റിമറിച്ചത്. സ്വയം ആലോചിക്കൂ, എത്ര നമ്മളിതിലൊക്കെ കൺവിൻസ്ഡ് ആണെന്ന്, എത്ര കൺവിക്ഷൻ നമുക്കുണ്ടെന്ന്.